രാജ്യത്തെ ഖാദി ഗ്രാമ വ്യവസായത്തിന്റെ വിറ്റുവരവ് ആദ്യമായി ഒന്നര ലക്ഷം കോടി കടന്നതായി പ്രധാനമന്ത്രി. ഖാദിയുടെയും കൈത്തറിയുടെയും ഈ വർദ്ധിച്ചുവരുന്ന വിൽപ്പന പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു.
ഖാദി വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഭൂരിഭാഗവും സ്ത്രീകളാണ്. മേഖലയുടെ പുരോഗതിയിൽ കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് സ്ത്രീകൾക്കാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. ഇതുവരെ ഖാദി വസ്ത്രങ്ങൾ വാങ്ങാത്തവർ സ്വാതന്ത്ര്യത്തിന്റെ മാസമായ ഓഗസ്റ്റിൽ ഖാദി വസ്ത്രങ്ങൾ വാങ്ങണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു.
हैंडलूम कारीगरों का काम छाया हुआ है और आप ये तो जानते ही होंगे, कुछ ही दिन बाद सात अगस्त को हम नेशनल हैंडलूम डे मनाएंगे। आजकल जिस तरह हैंडलूम उत्पादों ने लोगों के दिलों में अपनी जगह बनाई है, वो वाकई बहुत सफल है, जबरदस्त है।
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കരകൌശല വിദഗ്ധർ കൈത്തറിയെ ജനകീയമാക്കുന്ന തിരക്കിലാണ്. മഹാരാഷ്ട്രയിലെ പൈതാനിയോ, വിദർഭയിലെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റുകൾ, ഹിമാചലിലെ ബുട്ടിക്കോയുടെ ഷോളുകൾ, കൈത്തറി കരകൌശല വിദഗ്ധരുടെ സൃഷ്ടികൾ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ദൃശ്യമാണ്. ഇക്കാലയളവിൽ കൈത്തറി ഉൽപ്പന്നങ്ങൾ വളരെ വിജയകരമായി തന്നെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടി. ഇപ്പോൾ പല സ്വകാര്യ കമ്പനികളും എ ഐ വഴി കൈത്തറി ഉൽപ്പന്നങ്ങളും സുസ്ഥിര ഫാഷനും പ്രോത്സാഹിപ്പിക്കുന്നു. Kosha A I, Handloom India, D-Junk, Novatax, Brahmaputra Fables തുടങ്ങി നിരവധി സ്റ്റാർട്ടപ്പുകളും കൈത്തറി ഉൽപ്പന്നങ്ങളെ ജനകീയമാക്കുന്നതിന്റെ തിരക്കിലാണ്. ഓഗസ്റ്റ് ഏഴിന് രാജ്യം ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കുന്ന വേളയിൽ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ my product my pride എന്ന ഹാഷ്ടാഗിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. News desk, Doordarshan.